പുതിയൊരു സാമ്പത്തിക വർഷത്തിലേക്ക് നമ്മളെല്ലാവരും കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊതു ബജറ്റിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച നികുതി നിയമങ്ങളിലെ മാറ്റവും പുതിയ നിർദ്ദേശങ്ങളുമൊക്കെ ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിലാകും. സ്രോതസ്സിൽ നിന്നും ഈടാക്കുന്ന നികുതി അഥവാ ടി ഡി എസിൽ വരുത്തിയ പരിഷ്കാരങ്ങളായിരുന്നു ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഒന്നിന് അവതരിപ്പിച്ച പൊതു ബജറ്റിനെ ശ്രദ്ധാകേന്ദ്രമാക്കിയത്. ആദായ നികുതി ഘടനയിൽ വരുത്തിയ സമഗ്ര പരിഷ്കാരം പോലെ തന്നെ നിക്ഷേപകർക്കും കമ്മീഷൻ ഇനത്തിൽ പ്രതിഫലം വാങ്ങുന്നവർക്കുമൊക്കെ ടി ഡി എസ് ഇനത്തിലുള്ള നികുതി ബാധ്യത ലഘൂകരിക്കുന്ന നിർദ്ദേശങ്ങളും പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ ലോട്ടറി നറുക്കെടുപ്പിൽ നിന്നുള്ള സമ്മാനങ്ങൾക്ക് ഈടാക്കിയിരുന്ന ടി ഡി എസ് നികുതി ഘടനയിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിലാകുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ലോട്ടറി എടുക്കുന്നവർ ടി ഡി എസ് ഘടനയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ചുവടെ ചേർക്കുന്നു. ആദ്യം എന്താണ് ടി ഡി എസ് നോക്കാം. നിർദ്ദിഷ്ട സേവനങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളിൽ പണം കൈമാറുന്ന വേളയിൽ നികുതി പിരിച്ചെടുക്കുന്ന സംവിധാനമാണ് ടി ഡി എസ്. വരുമാന സ്രോതസ്സിൽ നിന്നും നേരിട്ട് പിടിക്കുന്ന നികുതിയാണെന്നും ടി ഡി എസിനെ വിശേഷിപ്പിക്കാം. സാമ്പത്തിക ഇടപാടുകളിൽ വരുമാനം കുറച്ച് കാണിച്ചുകൊണ്ടുള്ള നികുതി വെട്ടിപ്പിന് തടയിടുന്നതിനും സർക്കാരിനുള്ള നികുതി വരുമാനം വേഗത്തിൽ കരസ്ഥമാക്കുന്നതിനും വേണ്ടിയാണ് ടി ഡി എസ് സംവിധാനം നടപ്പിലാക്കിയിരിക്കുന്നത്. അതേസമയം നിശ്ചിത അർഹതയുള്ള ഇടപാടുകാർക്ക് ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുന്ന വേളയിൽ ടി ഡി എസ് നികുതി തിരികെ ആവശ്യപ്പെടാവുന്നതുമാണ്. ലോട്ടറി ടി ഡി എസിലെ മാറ്റം എങ്ങനെ? ലോട്ടറി സമ്മാനം, കുതിരപ്പന്തയം, പദപ്രശ്നം തുടങ്ങിയവയിൽ നിന്നും നേടുന്ന സമ്മാനത്തുകയിൽ നിന്നും ടി ഡി എസ് ഈടാക്കുന്ന രീതിയിൽ പൊതു ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചില പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് ലോട്ടറിയിൽ നിന്നും ഒറ്റത്തവണയെ അല്ലെങ്കിൽ ഒരു നറുക്കെടുപ്പിൽ നിന്നും നേടുന്ന സമ്മാനത്തുക പതിനായിരം രൂപ മറികടന്നാൽ മാത്രമേ ഇനി ടി ഡി എസ് ഈടാക്കുകയുള്ളൂ. നിലവിൽ ഒരു സാമ്പത്തിക വർഷത്തിനിടെ ലഭിക്കുന്ന സമ്മാനത്തുക പതിനായിരം രൂപ കവിയുമ്പോഴേ ടി ഡി എസ് ഈടാക്കുമായിരുന്നു. പതിനായിരം രൂപയുടെ മുകളിലുള്ള സമ്മാനത്തുകയിൽ മുപ്പത് ശതമാനം നിരക്കിലാകും ടി ഡി എസ് ഈടാക്കുക. പുതിയതായി വരുന്ന മാറ്റങ്ങൾ എങ്ങനെയെന്ന് മനസ്സിലാക്കുന്നതിന് ഉദാഹരണത്തിന് മൂന്ന് തവണയെ ഒൻപതിനായിരം രൂപ വീതം ലോട്ടറി നറുക്കെടുപ്പിൽ നിന്നും സമ്മാനം ലഭിച്ചുവെന്ന് കരുതുക. നിലവിലെ നിയമപ്രകാരം മൊത്തം ലോട്ടറി സമ്മാനമായി ഇരുപത്തേഴായിരം രൂപയിൽ ടി ഡി എസ് നികുതി ബാധ്യത വരുമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പിലാക്കുന്ന പരിഷ്കാരം അനുസരിച്ച് ഈ തുകയിൽ മുപ്പത് ശതമാനം ടി ഡി എസ് ഈടാക്കുകയില്ല. എപ്പോഴാണോ ഒറ്റത്തവണ പതിനായിരം രൂപയുടെ മുകളിലുള്ള തുക സമ്മാനമായി ലഭിക്കുക, അപ്പോൾ മാത്രമായിരിക്കും ജേതാക്കൾക്ക് ടി ഡി എസ് ബാധ്യത വരികയുള്ളൂ. ഇതുകൊണ്ട് എന്താണ് നേട്ടം? നികുതി പിരിച്ചെടുക്കുന്ന നിബന്ധനകളിൽ മാറ്റം വരുത്തുന്നതോടെ ടി ഡി എസ് നിയമങ്ങളിൽ ലഘൂകരിക്കപ്പെടും. ഇതോടെ ചെറിയ തുക ലോട്ടറി നറുക്കെടുപ്പിൽ നിന്നും സമ്മാനമായി ലഭിക്കുന്നവർക്ക് ആശ്വാസകരമാകും. പ്രത്യേകിച്ചും ഒന്നിലധികം തവണയായി ചെറിയ സമ്മാനത്തുക ലഭിക്കുന്ന സാധാരണക്കാർക്ക് ഏറെ ഗുണകരമായി ഭവിക്കുന്ന നടപടിയാണിത്. ഇനി മുതൽ ഒറ്റത്തവണയെ പതിനായിരം രൂപ സമ്മാനമായി ലഭിച്ചാൽ മാത്രം ടി ഡി എസ് നൽകൽ മതിയെന്നായതോടെ സ്ഥിരം ലോട്ടറി എടുക്കുന്നവർക്കും അനുകൂലമാണ്. വലിയ തുക ലഭിക്കുന്നവരെ സംബന്ധിച്ച് പുതിയ പരിഷ്കാരങ്ങളൊന്നും ബാധകമല്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.